അഭിവന്ദ്യ പിതാവേ, ഏറ്റവും ബഹുമാനപ്പെട്ട ഷൈജു അച്ഛ, വൈദിക സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, അവനെല്ലാ ഭക്ഷണവും ശുദ്ധിയുള്ളതാണെന്ന് പ്രഖ്യാപിച്ചു. അന്നത്തെ വിവരണത്തിൽ വിശുദ്ധ മർക്കോസ് ശ്ലീഹായുടെ കമൻട്രി ആയിട്ടാണ് നാം ആ ഒരു കൊച്ചു വാക്യത്തെ കേൾക്കുന്നത്. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് വലിയ വികാരക്ഷോഭമൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ അത് ശ്രവിക്കുന്ന ഒരു യഹൂദ മനസ്സിന്, സുവിശേഷത്തിൻ്റെ ആദ്യ വായനക്കാർക്ക് അവരിൽ ഭൂരിപക്ഷവും യഹൂദ മതത്തിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരായിരുന്നു. അവർക്കത് ഞെട്ടിക്കുന്ന വിപ്ലവമായിരുന്നു. ഭക്ഷണം, വസ്ത്രം, ഇത്തരം കാര്യങ്ങളെല്ലാം ഹലാൽ, അത് അനുഷ്ഠിച്ചു പോകുന്ന പാരമ്പര്യമാണ് യഹൂദ മതത്തിൻ്റേത്. അങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നമ്പർ വൺ ഹറം. ഹറമെന്ന് പറയുന്നതാണ് പന്നിമാംസം. എന്നെ പഠിപ്പിച്ച ഒരു യഹൂദ പ്രൊഫസർ റബി, അദ്ദേഹം പറയാറുണ്ട്, ഈ കുടുംബത്തിലെ കുഞ്ഞുങ്ങളോട് നമുക്ക് പന്നിമാംസം പാടില്ല എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അവർ തിരികെ ചോദിച്ചുകൊണ്ടിരിക്കും, എന്തുകൊണ്ട് പറ്റത്തില്ല, കഴിച്ചാൽ വല്ല കേടുണ്ടാവുമോ, നല്ല രുചിയാണല്ലോ. അപ്പോൾ പലതവണ കുട്ടികളോട് ഇത് സംസാരിച്ച് സംസാരിച്ച് അവസാനം ഈ മാതാപിതാക്കൾ മക്കളോട് പറയും, pork is a good meat, we are not allowed to eat. ഇത് നല്ല ഇറച്ചി തന്നെയാണ്, പക്ഷെ നമുക്ക് ഭക്ഷിക്കാൻ പാടില്ല. മാംസത്തിൻ്റെ കാര്യം, ഭക്ഷണത്തിൻ്റെ കാര്യം ആരോഗ്യ പ്രശ്നത്തിൻ്റെ കാര്യമല്ല. ഇന്ന് നാം ശ്രവിച്ചതുപോലെ അത് ശുദ്ധിയുടെയും അശുദ്ധിയുടെയും കാര്യമാണ്. ചില ഭക്ഷണം മനുഷ്യരെ അശുദ്ധരാക്കുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ തന്നെ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. ലേവായ പുസ്തകം ഇസ്രായേൽക്കാർക്ക് നൽകുന്ന അവരുടെ കൈപ്പുസ്തകമാണ്. കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന അമ്പിഞ്ഞ എന്നാണ് ലേവായ പുസ്തകത്തെ യഹൂദ പാരമ്പര്യം വിശേഷിപ്പിക്കാറുള്ളത്. ഏറ്റവും നമ്മളുടെ മതബോധനം പോലെ കൃ കൃത്യമായിട്ട് എന്ത് ഭക്ഷിക്കാം, എന്ത് ഭക്ഷിക്കാൻ പാടില്ല, എന്തുടുക്കാം, എന്തുടുക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ആ ലിസ്റ്റുകൾ പറഞ്ഞ് അത് നിരത്തി പഠിപ്പിക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതിൽ പെട്ടിട്ടുള്ളതാണ് ഈ മാംസങ്ങൾ, ചില ഇനമുള്ള ഭക്ഷണ സാധനങ്ങളുടെ നിരോധനം.
അതിൻ്റെ പൂർണ്ണ വികാസത്തിൽ അങ്ങനെയുള്ള കർത്താവിൻ്റെ കൽപ്പനകൾ കാത്തുസൂക്ഷിക്കുവാനായിട്ടുള്ള തീഷ്ണതയിൽ ഭക്ഷണം ഏത് തൊടുമ്പോഴും ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കൈ കഴുകാതെ ഭക്ഷണമേശയിലേക്ക് പ്രവേശിക്കരുത്. കൈ കഴുകുമ്പോൾ നീ ശുദ്ധിയുടെ പ്രാർത്ഥനകൾ ചൊല്ലി നിന്നെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് വേണം ഭക്ഷണമേശയിൽ വരുവാൻ. അങ്ങനെ ഭക്ഷണമേശ, കാരണം ദൈവത്തിൻ്റെ വിരുന്നുശാലയാണ് എല്ലാ ഭക്ഷണമേശകളും. അവിടെ പ്രവേശിക്കുമ്പോൾ പരിശുദ്ധിയോടുകൂടി ഭക്ഷിക്കണം. അതിൻ്റെ അടയാളമായിട്ട് ബലിയർപ്പിക്കുവാൻ പോകുമ്പോൾ നീ കൈകൾ കഴുകും, പുരോഹിതന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കും. അതുപോലെ തന്നെ ഭക്ഷണമേശയിൽ വരുമ്പോഴും ആചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ ചൊല്ലി കഴുകി കൈകൾ കഴുകിയിട്ട് വേണം നീ മേശയിലേക്ക് വരേണ്ടത്. ഈശോയുടെ ശിഷ്യന്മാരെ കൈ കഴുകാതെ ഭക്ഷിച്ചു എന്ന പശ്ചാത്തലത്തിൽ നിന്നാണ് ഇന്നത്തെ ഈ സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനമൊക്കെ രൂപപ്പെടുന്നത്. അപ്പോൾ അവിടെ നടത്തുന്ന വലിയ വിപ്ലവാത്മകമായ ഒരു അന്നത്തെ ശ്രോതാക്കളുടെ മനസ്സിൽ തീ ഊതിക്കത്തിക്കുന്ന ഒരു പ്രഖ്യാപനമാണ്, ഭക്ഷണമെല്ലാം ശുദ്ധമാണ്, ഒരു ഭക്ഷണവും നിന്നെ അശുദ്ധനാക്കുന്നില്ല, നിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് നിന്നെ ശുദ്ധനോ അശുദ്ധനോ ആക്കുന്നത്. അങ്ങനെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അശുദ്ധിയുടെ ഒരു പട്ടിക തന്നെ ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ആദ്യത്തെ വായനയിൽ ഇതിന് പശ്ചാത്തലം, ഈശോ പറ പഠിപ്പിക്കുന്ന ഈ പ്രബോധനത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് കാണാം. എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളാൽ നിർമ്മിതമാണ്. എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത് മണ്ണിൽ നിന്നാണ്. അപ്പോൾ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന മനുഷ്യൻ, ദൈവം മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് മെനഞ്ഞെടുക്കുന്ന പൂന്തോട്ടം, പൊടിയിൽ നിന്നാണ് എല്ലാം രൂപപ്പെടുന്നത്. ആകെ ഉള്ളത് പൊടിയാണ്. ഈ പൊടിയുടെ സംരക്ഷണത്തിനായിട്ട് അവിടെ നിന്നുണ്ടാവുന്ന ഒരു നീരാവി, അതാണ് ഭൂമിയെ മുഴുവനും നനക്കുന്നത്. പിന്നീട് തോട്ടത്തിൽ നിന്നൊഴുകുന്ന നദിയും അതുപോലെ തന്നെ മനുഷ്യനും ദൈവവും കൂടി നട്ടു വളർത്തുന്ന പ്രപഞ്ചം ഒന്നും അശുദ്ധമല്ല. എല്ലാം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചും ദൈവ ഇഷ്ടത്താലും നിലകൊള്ളുന്നതാണ്. അതുകൊണ്ട് ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ഭൂമി തന്നെയും ദൈവത്തിൻ്റെ കരവിരുതാണ്. അതുകൊണ്ട് പരിശുദ്ധമാണ്, അതുകൊണ്ട് നിർമ്മലമാണ്. പിന്നെ എവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്? പ്രശ്നമുണ്ടാകുന്നത് ഈ പ്രപഞ്ചത്തെ നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് നല്ല ചുമ അനുഭവപ്പെടുന്നുണ്ടായിരുന്നപ്പോൾ കരിയിൽ പിതാവ് അതിരാവിലെ പോയി എനിക്ക് പങ്കജ കസ്തൂരി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഷൈജുവിനെ കൊണ്ടായിരുന്നു. ഭക്ഷണമേശ തന്നേച്ചും പറഞ്ഞു, ഇത് നല്ലതാണ്, വാരി വലിച്ച് തിന്നരുത്, രോഗിയാകരുത്.
അങ്ങനെയാണ്. വാരിവലിച്ച് തിന്ന് രോഗിയാകരുത്. ശരിയായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മൾ രോഗികളായി മാറും. രോഗത്തെക്കാളുപരി അശുദ്ധരായി മാറും. അതുകൊണ്ടാണ് ശരിയായ ഉപ ഉപയോഗം എന്ന ഒരു ധാർമ്മികത കൂടി മനുഷ്യ ജീവിതത്തിന്, മനുഷ്യ അസ്തിത്വത്തിന് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമായി മാറുന്നത്. പാപത്തിൻ്റെ പിറവി തെറ്റായ ഉപയോഗത്തിൽ നിന്നാണ്. ഭൂമിയിലുള്ളതൊന്നും ഒന്നും അശുദ്ധമല്ല. ദൈവം വിശുദ്ധീകരിച്ചതിനെ നീ അശുദ്ധമെന്ന് വിളിക്കരുതെന്ന് ഒരു മുന്നറിയിപ്പോടുകൂടിയാണ് പത്രോസിനെ കൊർണേലിയൂസിൻ്റെ ഭവനത്തിലേക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു വിട്ടതെന്ന് അപ്പസ്തോലിക പ്രവർത്തനങ്ങൾ നാം വായിക്കുന്നുണ്ട്. ആദിമസഭയുടെ ആദ്യത്തെ വെല്ലുവിളി അതായിരുന്നു. യഹൂദ മതത്തിൽ പിറന്ന യേശു ക്രിസ്തു യഹൂദനാണ്, അപ്പോസ്തലന്മാരെല്ലാവരും യഹൂദരാണ്, ചെറിയ വിശ്വാസികളെ സമൂഹമെല്ലാവരും യഹൂദരാണ്. വിജാതീയരുമായിട്ടുള്ള സമ്പർക്കമില്ലാത്ത ഈ വിശ്വാസത്തിന് വിജാതീയരെ ഉൾക്കൊള്ളാമോ? അവരുമായി ഒരുമിച്ച് ഭക്ഷിക്കാമോ? അവരുടെ ഭവനത്തിൽ പ്രവേശിക്കാമോ? അവർ ഭയപ്പെട്ടിരുന്നപ്പോൾ പത്രോസിനാണ് കർത്താവ് അത് വെളിപ്പെടുത്തി കൊടുത്തത്. അതും പ്രാർത്ഥനയിൽ ലഭിച്ച വെളിപാട്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പത്രോസ് പ്രാർത്ഥിക്കുവാനിരുന്നപ്പോൾ ഉറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. അത് പുതിയ കാര്യമൊന്നുമല്ല. പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ് നമ്മൾ നന്നായിട്ട് ഉറങ്ങുന്നത്. അങ്ങനെ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ പത്രോസ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ പത്രോസിന് ദർശനമുണ്ടാകുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന ഒരു കുട്ട, ആ കുട്ടയിൽ എല്ലാത്തരം ഇഴജന്തുക്കളും. ലേവായരുടെ പുസ്തകം തുറന്നു വെച്ച് വായിച്ചാൽ എന്ത് നിനക്ക് അശുദ്ധമാണോ അതെല്ലാം കൂടി നിറയുന്നൊരു കുട്ട. പത്രോസിനോട് ദർശനത്തിൽ ആവശ്യപ്പെടുക, നീ എഴുന്നേറ്റ് അവയെ ഭക്ഷിക്കുക, കൊന്ന് ഭക്ഷിക്കുക. അശുദ്ധമായിട്ടുള്ളത് ഞാൻ ഭക്ഷിക്കില്ലെന്ന് പത്രോസ് ശാഠ്യം പിടിച്ചപ്പോൾ പത്രോസിനോട് പറഞ്ഞു, ദൈവം വിശുദ്ധീകരിച്ചതിനെ നീ അശുദ്ധമെന്ന് വിളിക്കരുത്. പ്രാർത്ഥന തീർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുവാതിക്കൽ മുട്ടുന്നു. കതക് തുറന്നപ്പോൾ കൊർണേലിയൂസ്, റോമൻ ശതാധിപൻ, വിജാതിയൻ, അദ്ദേഹം പറഞ്ഞു വിട്ട് അദ്ദേഹത്തിൻ്റെ ദാസന്മാർ വാതിക്കലെത്തിയിട്ടുണ്ട് പത്രോസിനെ കൂട്ടിക്കൊണ്ടു പോകുവാൻ. അങ്ങനെ യോപ്പായിൽ കൊർന്നേലിയസിൻ്റെ ഭവനത്തിൽ ചെന്ന് പത്രോസ് ആദ്യത്തെ വിജാതീയരെ സഭയിൽ അംഗമായി ചേർത്തു. നമ്മൾ പതിവ് പറഞ്ഞ് പഠിക്കുന്ന പാഠത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. പൗലോസ് അല്ല വിജാതിയുടെ അപ്പോസ്തലൻ, അത് പിന്നീടാണ് വിജാതിയുടെ അപ്പോസ്തലനായിട്ട് ആദ്യം മാറിയത് പത്രോസ് തന്നെയാണ്. അതിനെപ്പറ്റി വാദപ്രതിവാദങ്ങളുണ്ടായി, കോലാഹലങ്ങളുണ്ടായിരുന്നു. പത്രോസിന് പിന്നീട് ജെറൂസലേമിൽ ആദ്യത്തെ അപ്പോസ്തലന്മാരുടെ സൂനഹദോസ് വിളിച്ചു കൂട്ടേണ്ടതായി വന്നു. അവിടെ അതിന് തെളിവ് നിരത്തി മുഖംനോട്ടമില്ലാത്ത ദൈവത്തിൻ്റെ ഇച്ഛയെ നാം തടുക്കരുത്, വിലങ്ങ് തടിയാകരുതെന്ന് പറഞ്ഞുകൊണ്ട് വിജാതീയരും ഈ രക്ഷയിൽ പങ്കുകാരാവുന്നെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാ ഭക്ഷണവും ശുദ്ധിയുള്ളതായി പ്രഖ്യാപിക്കുന്ന സഭയുടെ എല്ലാ ദേശങ്ങൾക്കും എല്ലാ ഗോത്രങ്ങൾക്കും എല്ലാ ഭാഷകൾക്കുമായിട്ടുള്ള സുവിശേഷത്തിൻ്റെ നിയോഗത്തെ പ്രഖ്യാപിച്ച സംഭവമെല്ലാം വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ശുദ്ധമാണ്. എല്ലാം ശുദ്ധമാകുന്നിടത്ത് ഉപയോഗമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഉപയോഗത്തിനാണ് നമുക്ക് നിയന്ത്രണമുള്ളതും. നമുക്കൊരു നല്ല വണ്ടി കിട്ടിയെന്നാൽ അത് ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന മെഷീനായിരുന്നാലും നല്ല വണ്ടി നാം പാലത്തിനെതിരെ കുറിച്ചാലും അതുമായി പുഴയിലേക്ക് ചാടിയാലും ഒന്നും ജീവൻ സുരക്ഷിതമാകുകയില്ല. എത്ര നല്ല സാധനം കൊണ്ടും നമുക്കെത്രയോ തിന്മ ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഉപയോഗം, അതിനെപ്പറ്റി അവബോധം വേണം. സൃഷ്ടിയിലെ ദൈവം ചേർത്ത് വെച്ച പ്രമാണം അതാണ്. രണ്ട് നല്ല വൃക്ഷങ്ങളുടെ പറുദീസയിൽ ആസ്വദിക്കാവുന്ന രുചിയുള്ള കണ്ണുകളെ മനോഹാരിത പകരുന്ന ഫലങ്ങൾ കൊണ്ട് നിറയുന്ന പൂന്തോട്ടം എല്ലാം നിനക്ക് ഭക്ഷിക്കാം, പക്ഷെ ഒന്നിൽ കൈവെക്കരുത്. അത് നന്മ തിന്മയുടെ വൃക്ഷമാണ്. നന്മ തിന്മയുടെ വൃക്ഷത്തിൽ നീ കൈവച്ചാൽ അമൃതം ചുരത്തുന്ന മറ്റൊരു വൃക്ഷം അവിടെയുണ്ട്, ജീവൻ്റെ വൃക്ഷമുണ്ട്. ആ വൃക്ഷവുമായിട്ടുള്ള നിൻ്റെ ബന്ധവും അറ്റുപോകും. അങ്ങനെ പറുദീസയുടെ നടുവിൽ മനോഹരമായ രണ്ട് വൃക്ഷത്തെ സ്ഥാപിച്ചുകൊണ്ട് നന്മതിന്മയുടെ വൃക്ഷവും അമൃത ജീവ സഞ്ജീവിനിയാകുന്ന അമരത്വത്തിൻ്റെ, മനുഷ്യൻ മരിക്കാതിരിക്കുന്നതിൻ്റെ ഫലം നൽകുന്ന ജീവൻ്റെ വൃക്ഷവും, ഇതിൽ നീ കൈവെക്കരുത്, ഇത് ഭക്ഷിക്കരുത്. മറ്റെല്ലാം നിനക്ക് ഭക്ഷിക്കാം, ഇത് നീ ഭക്ഷിക്കരുത്. നന്മ തിന്മ, നന്മ തിന്മയുടെ മേൽ നിനക്ക് അധികാരമില്ല, അനുസരണമാണുള്ളത്.
എന്തുകൊണ്ട് മനുഷ്യർക്ക് ഈ നന്മതിന്മയുടെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ചുകൂടാ? ഇന്നത്തെ ആദ്യത്തെ വായന അതിൻ്റെ രഹസ്യം ഒളിപ്പിച്ചിരിക്കുന്നത്. എല്ലാം പൊടിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടപ്പോൾ മനുഷ്യൻ ദൈവം പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചിട്ട് അവൻ്റെ ഉള്ളിലേക്ക്, അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവികമായ ശ്വാസം നിക്ഷേപിച്ചിരിക്കുന്നു. കൽപ്പനകൾ നിന്നെ അടിമയാക്കുന്നതല്ല, നിൻ്റെ ഔന്നത്യത്തിൻ്റെ അടയാളമാണ്. നീ ദൈവത്തിൻ്റെ ശ്വാസം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് കൽപ്പനകൾ നിനക്ക് ദാനമായും കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന സത്യമായും തങ്കത്തേക്കാൾ മാധുര്യമുള്ള, തങ്കത്തേക്കാൾ വിലയുള്ളതായും തേൻകട്ടിയേക്കാൾ മാധുര്യമുള്ളതുമായിട്ട് ദൈവകൽപ്പനകൾ നൽകപ്പെടുന്നത്. ദൈവകൽപ്പനകളുടെ കീഴിൽ നിന്നുള്ള പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ ഉപയോഗം അതാണ് മനുഷ്യന് ശുദ്ധിയുള്ളതാക്കി തീർക്കുന്നത്. ദൈവകൽപ്പനകളുടെ നിരാസത്തോടു കൂടിയുള്ള ഉപയോഗം അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു. അവനിലുള്ള ദൈവിക അംശത്തെ വറ്റിച്ചു കളയും. വളരെ അടിസ്ഥാനമാവുന്ന ഈ സത്യമാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്. ഇവിടെയാണ് എന്താണ് ദൈവവചനം, അതുപോലെ ഈ വചനസന്ധ്യയുടെ സമ്മാനവും അതിൻ്റെ കൃപയുമെല്ലാം നാം മനസ്സിലാക്കണം. കർത്താവ്, അങ്ങയുടെ വചനങ്ങൾ എൻ്റെ വഴികൾക്ക് വിളക്കാണ്. വഴികളെ പ്രകാശിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം, വചനത്തിൻ്റെ പ്രകാശത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നാം വിശുദ്ധരായും പവിത്രീകരിക്കപ്പെട്ടവരായും ദൈവകൃപയുടെ അവകാശികളായും ദൈവവചനത്തിൻ്റെ തന്നെ ഉടലും മാംസവുമായിട്ട് വചനത്തിൻ്റെ ശരീരികളായിട്ട് നാം രൂപാന്തരപ്പെടുന്നു എന്ന കൃപയുടെ ഒരു നിയോഗം അത് പേറുന്നവരാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും. കർത്താവ് അതിലേക്കാണ് നമ്മെ ക്ഷണിച്ചത്. എല്ലാം ശുദ്ധമാണ്. നമ്മെ ശുദ്ധീകരിക്കുന്ന ഈ വചനത്തിൻ്റെ പ്രകാശത്തിലൂടെ പോകുമ്പോൾ അശുദ്ധമാക്കുന്ന ദുരൂപം നിർ വരുന്ന നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ആസക്തികളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ വിശുദ്ധ ഗ്രന്ഥം ക്ഷണിക്കുന്നത്. എല്ലാത്തരം തിന്മകളും അകത്ത് നിന്ന് പുറപ്പെടുന്നു എന്നത് വലിയ ഒരു മുന്നറിയിപ്പാണ്. പുറത്തല്ല തിന്മ. തിന്മ സ്വൈരവിഹാരം ചെയ്യുന്ന തിന്മയുടെ കോവിലോ കൊട്ടാരങ്ങളോ ആയിട്ട് നമ്മുടെ മനസ്സുകൾ മാറിയിട്ടുണ്ടോ എന്നത് നമുക്ക് നല്ലവണ്ണം പരിശോധിക്കാൻ കിട്ടുന്ന സുദിനങ്ങളാണിവ.
കായനോട് ഓർമ്മിപ്പിച്ചതുപോലെ പാപം പടിവാതിക്കൽ പതിയിരിക്കുകയാണ്. അവസരം കിട്ടിയാൽ നിന്നെ കീഴ്പ്പെടുത്തും. നാം പൊടിയാണ്. പൊടിയുടെ എല്ലാ പ്രവണതകളും നമ്മിലുണ്ട്. ഈ പൊടിയെ ദൈവികമായ നിശ്വാസം, പരിശുദ്ധാത്മാവെന്ന ആ പ്രകാശമാണ് ദൈവഛായയിലുള്ള മനുഷ്യനായിട്ട് മാറ്റിയിരിക്കുന്നത്. അവിടെയാണ് വിശുദ്ധി എന്നത് ദൈവകൽപ്പനകളുടെ അനുസരണമാണ് എന്ന് നമുക്കുള്ള ബോധ്യം വരുന്നത്. കർത്താവിൻ്റെ കൽപ്പനകൾ നമ്മെ രക്ഷിക്കുന്നവയും ജീവൻ പകരുന്നവയുമാണ്. ആദ്യ മാതാപിതാക്കൾ ഈ കൽപ്പന ലംഘിച്ചപ്പോൾ അമൃതം ചൊരിയുന്ന ജീവവൃക്ഷത്തിൽ നിന്ന് അവരകറ്റപ്പെട്ടു. പർദീസ അടക്കപ്പെട്ടു. പർദീസയിലേക്കുള്ള തിരിച്ചുവരവാണല്ലോ മറ്റൊരു വൃക്ഷത്തിൻ്റെ ഫലത്തിൻ്റെ ഫലത്തിലൂടെ നമുക്ക് നൽകപ്പെടുന്നത്. അത് കാൽവരിയിലെ മരമാണ് ആ വൃക്ഷം. അവിടെ നമ്മുടെ മാതാപിതാക്കൾ തോറ്റെടുത്ത് അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞു. ഇന്ന് ദിവ്യബലിയുടെ ആമുഖ ഗീതം നാം പാടിയതുപോലെ വരുന്ന ഞാൻ പിതാവേ നിൻ തിരുഹിതം നിറവേറ്റാൻ എന്ന് പറഞ്ഞ് ദൈവപുത്രൻ അനുസരണത്തിൻ്റെ വൃക്ഷമായി മാറി അനുസരണത്തിൻ്റെ ഫലം കൊണ്ടുവന്നു. നമുക്ക് നഷ്ടപ്പെട്ട ദൈവകൃപ നമുക്ക് വീണ്ടും പർദീസ തുറക്കപ്പെട്ടു. അതുകൊണ്ട് ഈ വിശുദ്ധ കുരിശ് പർദീസായിലെ ജീവൻ്റെ വൃക്ഷമായി നമ്മുടെ മുൻപിൽ നിലകൊള്ളുന്നു. നമ്മെ വിശുദ്ധീകരിക്കുന്ന കുരിശ്. ഈ കുരിശിൻ്റെ കീഴിൽ എല്ലാം ശുദ്ധമാക്കപ്പെടുന്നു. ഈ കുരിശ് അഗ്നിയാണ്, പരിശുദ്ധാത്മാവാകുന്ന അഗ്നി. അത് നമ്മെ വിശുദ്ധീകരിച്ചെടുക്കുന്നു. ഈ കുരിശ് നമുക്ക് അത്താണിയാണ്, നമ്മുടെ പാപഭാരം ഇറക്കി വെക്കുവാനായിട്ടുള്ള അത്താണി. ഇവിടെ മനുഷ്യൻ കർത്താവിനാൽ സ്പർശിക്കപ്പെടുന്നു. വീണ്ടും നമുക്ക് അവിടുത്തെ നിശ്വാസമായ പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്നു. നാം ജീവനിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്നു. ഈ ദിവ്യമഹാരഹസ്യമാണ് പുതിയ നിയമം. ഈ ദിവ്യമഹാരഹസ്യമാണ് പെസഹ രഹസ്യം. നമ്മെ വിശുദ്ധീകരിക്കുന്ന പുതിയ നിയമവും അത് തന്നെ. ക്രിസ്തുവിൻ്റെ ശരീരവും രക്തത്തിലും പങ്കുചേരുന്ന നമ്മൾ പരിശുദ്ധാത്മാവിനാൽ പരിപൂരിതരായി ക്രിസ്തുവിൻ്റെ ശരീരമായി മാറുക എന്നുള്ള ഒരു മഹത്തായ രൂപാന്തരീകരണം. ജ്ഞാനസ്നാനത്തിൽ ആരംഭിച്ച നമ്മുടെ തീർത്ഥാടനം നാം തുടരുകയാണ്.
വീണും എഴുന്നേറ്റും പാപത്തിൻ്റെ കുത്തേറ്റും പാപത്തിൽ നിന്ന് വിടുതൽ നേടിയും അങ്ങനെ അവസാനം വരെ നമ്മുടെ ശത്രുവാകുന്ന മരണം തോൽപ്പിക്കപ്പെട്ട് കർത്താവിനോട് സംയോജിപ്പിക്കപ്പെടുന്നതുവരെ നാം ഈ യാത്രയിലാണ്. കൃപാവരത്തിൻ്റെ അവസരങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ഈ വിശുദ്ധിയിലേക്കുള്ള പ്രവേശന സമയമായി മാറുന്നു. നമുക്ക് ലഭിക്കുന്ന ഈ വചനസന്ധ്യയെ, കൃപയുടെ അഭിഷേകത്തെ നിർമ്മല ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, ഫലം പേറുവാനുള്ള അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം.